മലയാളം ഫിലിം ഇൻഡസ്ട്രിയുടേതടക്കമുള്ള ഓരോ സെലിബ്രിറ്റികൾക്കും വമ്പൻ കാർ കളക്ഷനുകളാണുള്ളത്. അതിനനുസരിച്ച് ഇഷ്ടമുള്ള വാഹനങ്ങൾ താരങ്ങൾ സ്വന്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പുത്തൻ ആഡംബര വാഹനം സ്വന്തമാക്കിയിരിക്കുകയാണ് സിനിമാ പ്രേമികളുടെ ഇഷ്ടതാരങ്ങളായിട്ടുള്ള ഫഹദ് ഫാസിലും ഭാര്യ നസ്രിയയും. ഇവരുടെ കാർ കളക്ഷനിലേക്ക് എത്തിയിരിക്കുന്നത് ജി വാഗൺ എന്നറിയപ്പെടുന്ന മേഴ്സിഡസ് ബെൻസിന്റെ A M G G sixty three മോഡലാണ്. പൃഥ്വിരാജ്, ദുൽഖർ സൽമാൻ അടക്കമുള്ള സെലിബ്രിറ്റികൾ ഇതിനോടകം തന്നെ ഈ ആഡംബര എസ് യു വി സ്വന്തമാക്കിയിട്ടുള്ളതാണ്. നാല് കോടി അറുപത് ലക്ഷം രൂപയാണ് വാഹനത്തിന്റെ വിലയായിട്ട് വരുന്നത്. മേഴ്സിഡസ് ബെൻസിന്റെ കൊച്ചിയിലെ ഡീലർഷിപ്പിലെത്തിയാണ് താരങ്ങൾ വാഹനം സ്വന്തമാക്കിയിരിക്കുന്നത്. ഉയർന്ന ടോർക്കിനും പവറിനും പേരുകേട്ട five eighty five H P കരുത്തും എയ്റ്റ് എയ്റ്റി എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന four litre V eight twin turbo petrol എഞ്ചിനാണ് ഈ എസ് യു വിക്ക് കരുത്തേകുന്നത്. വെറും ഫോർ പോയിന്റ് ഫോർ സെക്കൻഡിനുള്ളിൽ പൂജ്യത്തിൽ നിന്നും നൂറിലെത്താൻ ഈ കരുത്തുറ്റ എഞ്ചിൻ എസ് യു വിയെ സഹായിക്കും. നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് എം എം നീളവും രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴ് എം എം നീളവും ആയിരത്തി തൊള്ളായിരത്തി എം എം ഉയരവുമാണ് ഈ വാഹനത്തിന്. ഏകദേശം രണ്ടര ടൺ, അതായത് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് കിലോ ഭാരമാണുള്ളത്. എന്തായാലും ഈ വാഹനമാണ് ഇപ്പോൾ നസ്രിയയും ഫഹദും കൂടി സ്വന്തമാക്കിയിരിക്കുന്നത്. മലയാളികളടക്കമുള്ള താരങ്ങൾക്കെല്ലാം തന്നെ വാഹനങ്ങളോട് കടുത്ത പ്രേമമാണുള്ളത്. ഇതിനിടയിൽ ആഡംബര വാഹനങ്ങൾ സ്വന്തമാക്കിയിരിക്കുകയാണ് ഈ താരങ്ങൾ.